നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. മെയ് മാസത്തിലെ ദൈവാനുഗ്രഹമുള്ള കുറച്ച് നക്ഷത്രജാതകർ, ഇവർക്ക് സകല സൗഭാഗ്യവും ഉണ്ടാകും. ഇവരുടെ ആഗ്രഹ സാഫല്യങ്ങളുടെ ലക്ഷ്യം ഒരു മാസക്കാലം കൊണ്ട് സാധ്യമാകും. ഈ നക്ഷത്രജാതകർ വിചാരിച്ച കാര്യം 15 ദിവസത്തിനുള്ളിൽ സാധിച്ചെടുക്കും. പക്ഷേ ആ ഒരു വിശ്വാസത്തോടെ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ അത് നടക്കില്ല. അതിനായി ഈ നക്ഷത്രജാതകർ പ്രവർത്തിക്കണം. ഒരു കർമ്മിയുടെ മനസ്സുമായി നിങ്ങൾ ആ കർമ്മം ചെയ്യണം. തീർച്ചയായും ആ കാര്യം സാധിക്കും. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ സകല പ്രതീക്ഷയും വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ആഗ്രഹിക്കുന്ന കാര്യത്തിന് സത്യസന്ധതയുണ്ടാകണം. നീതിയോടും ന്യായത്തോടും കൂട്ടുചേർന്ന് വേണം പ്രവർത്തിക്കാൻ. ആ ഭാഗ്യമുള്ള, എല്ലാ രീതിയിലും ദൈവാനുഗ്രഹം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല കഷ്ടപ്പാടും മാറിക്കിട്ടുന്ന, ഉയർച്ചയിൽ മാത്രമെത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താന ലബ്ധിക്കും പ്രാർത്ഥന നടത്തും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ലഭ്യമാകും. ഈ നക്ഷത്ര ജാതകർ മെയ് മാസത്തോടുകൂടി രക്ഷപ്പെട്ടിരിക്കും. 15 ദിവസത്തിനുള്ളിൽ ഇവർക്ക് ഒരു അത്ഭുതം സംഭവിക്കും. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. എനിക്കറിയാം ഈ നക്ഷത്രജാതകർക്ക് വലിയ വലിയ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വരുന്നുണ്ട് എന്ന്. ധനപരമായിട്ടുള്ള ഇവരുടെ സകല ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് എത്തുന്നു എന്ന കാര്യം എനിക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ നക്ഷത്രജാതകർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത്, ഈ ഒരു മാസക്കാലം കൊണ്ട്, ഏറിയാൽ 30 ദിവസം കൊണ്ട് സാധ്യമാകുമെന്ന്. അതീവ ഭാഗ്യത്തിലേക്കാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ എത്തുന്നത്. ഇവരുടെ കുടുംബത്തിൽ സൗഖ്യമുണ്ടാകും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. കുറെ കാലമായി ഇവർ അനുഭവിച്ച ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കുമൊക്കെ വിട നൽകിക്കൊണ്ട് ഇനി ഭാഗ്യാനുഭവങ്ങളിലേക്ക് ഇവർ എത്തിച്ചേരും.
ഇനിയൊരു കുതിപ്പാണ്, ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങളുടെ കുതിപ്പ്. ഇവിടെ ഇവരെ പിടിച്ചു നിർത്തുവാൻ ആർക്കും കഴിയില്ല. ഇവർ പറക്കുക തന്നെ ചെയ്യും. അതീവ ജാഗ്രത വേണം ഈ ഒരു സമയത്ത്. കൂട്ടുചേർന്ന് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ചതിയൊക്കെ പറ്റാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന ഈ സമയത്ത് ദാനധർമ്മങ്ങൾക്ക് പ്രത്യേക പരിഗണനയും കൊടുത്ത് മുന്നോട്ട് പോവുക. ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ ഇവർക്ക് കഴിയും. ഇതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. സ്വകാര്യ സന്തോഷം, നല്ല വരുമാനം, പ്രതാപത്തിൽ വർധനവ് ഇവ ഉണ്ടാകും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മാസപ്രവേശം മുതൽ ഒരു മാസത്തേക്ക് ഇത് ബാധകമാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ്, സന്തോഷമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാൽപ്പായസമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ നക്ഷത്രജാതകർ വിജയിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ മോശകാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രതാപത്തിന്റെ കാലമാണ്, ഒത്തിരി ഒത്തിരി സമൃദ്ധിയുടെ കാലമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുന്ന കാലമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. നല്ല വരുമാനമുണ്ടാകും. പുതുതായി പരിചയപ്പെടുന്നവരിൽ നിന്നും ഗുണമുണ്ടാകും. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ ഇനി ആവോളം വന്നു ചേരും. വെറും 15 ദിവസത്തിനുള്ളിൽ ഇവർക്കൊരു അത്ഭുതം സംഭവിക്കും. ധനാഗമനമാണ് ഫലമായി കാണുന്നത്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെട്ടിരിക്കും. നല്ല സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അതവരിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം മകീരമാണ്. ഭൂമിയും പുതിയ വാഹനവും വാങ്ങിക്കുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഇവരുടെ എല്ലാ കഷ്ടപ്പാടും മാറിക്കിട്ടുന്നു. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ കഴിയുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ വഴിപാടുകൾ, യഥാശക്തി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ആഡംബര സാധനങ്ങൾ വാങ്ങിക്കും. പൊതുവെ സന്തോഷകരമായിരിക്കും ഇനി ഇവരുടെ ജീവിതം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ ഇനി ആവോളം വന്നു ചേരും. പുണർത്തത്തിന് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുന്ന സമയമാണ്. പുണർത്തത്തിന് ഭാഗ്യമാണ്, നേട്ടമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്.
അടുത്ത സുഹൃത്തായ ഒരു സ്ത്രീക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നിമിത്തം ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം മകമാണ്. മനപ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന സമയം. എന്നിരുന്നാലും സാമ്പത്തികമായി നിങ്ങൾ ഉയർച്ചയിലെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ നല്ല സമയം തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത നക്ഷത്രം അത്തമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് സ്വത്തും വരുമാനവും നേടിയെടുക്കുവാൻ സാധിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങളിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. കുടുംബത്തിന് നേട്ടമുണ്ടാകുന്ന സമയം. കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങളിൽ വന്നു ചേരുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്നു എന്നതാണ് ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത. ഏതായാലും 2024 മെയ് മാസത്തിൽ നിങ്ങൾക്ക് ഒരു ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത കാണുന്നു. ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും ലോട്ടറിയായി നിങ്ങൾക്കടിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അഭിവൃദ്ധിയുണ്ടാകും. വിജയം ഒപ്പമുണ്ടാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ധാരാളം സുഹൃത്തുക്കൾ കൂടെയുണ്ടാകും. ഒരു പുതിയ കരാർ ഒപ്പിടും. അത് മുഖേന ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരും. തൊട്ടടുത്ത നക്ഷത്രം ഉത്രട്ടാതി. സാമ്പത്തിക പ്രശ്നം കുറയുകയോ ഇല്ലാതാകുകയോ ചെയ്യും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളെ സംബന്ധിച്ച് അഭിവൃദ്ധിയാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും രേവതിക്ക് മാറിക്കിട്ടും. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അനുഭവിച്ചവരായിരുന്നു രേവതി നക്ഷത്ര ജാതകർ. നിങ്ങൾക്ക് അതൊക്കെ മാറി ഒരുപാട് സമൃദ്ധി ഉണ്ടാകാൻ പോവുകയാണ്. ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. അതെല്ലാം ബുദ്ധിപൂർവമായ പ്രവർത്തനം കൊണ്ടും മനഃശക്തി കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും നേരിട്ട് വിജയം കൈവരിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും, ഉറപ്പാണ്. ഇനി ഭാഗ്യത്തിൻ്റെ നാളാണ്, ഉയർച്ചയുടെ നാളാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന സമയമാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഒന്ന് കുറിച്ചേക്കുക. നന്ദി, നമസ്കാരം.